റൈസ് കേട്ടോ. ബസുമതി റൈസ് നീളം കൂടിയതാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നീളം കൂടിയത് നമുക്കൊരു കപ്പിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഇല എടുത്തിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ പട്ട എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കുരുമുളക്, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് എണ്ണ കേട്ടോ, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറി മസാല കേട്ടോ, കറി മസാല അങ്ങനെ എടുത്ത് അങ്ങനെ അത് എല്ലാ ഐറ്റംസും നമ്മുടെ ഇങ്ങനെ എടുത്തത് അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ നെറ്റ്വർക്കിനൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോസ് ചെയ്തായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, അത് പോയി കേട്ടോ. അപ്പോൾ നെറ്റ്വർക്കിന് ഇന്ന് നെറ്റ്വർക്ക് ഭയങ്കര ഡൗൺ ആണ്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്കത് ഒരു പാത്രം ഇതായിക്കോട്ടെ ഒന്ന് കൊണ്ടുവരാം കേട്ടോ. അതായത് പാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു കിടിലം ഒരു super വെറൈറ്റി ആയിട്ടാണ് നമ്മളവിടെ നിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഫ്രണ്ട്സിന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ ഐറ്റംസും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് റൈസ് നമുക്കത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബിരിയാണി റൈസ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റൈസ് ഒന്ന് ഇട്ടിട്ട് ഞാൻ അളവ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സംഭവം നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി റൈസ് ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കപ്പിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഒരു ഫുൾ കപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഫുൾ കപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ഏകദേശം അതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കപ്പിന്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് എം എൽ കേട്ടോ. അപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് എം എൽ കേട്ടോ, നാനൂറ് എം എൽ എന്ന് പറയാം അല്ലേ, മുന്നൂറ്റമ്പത് നാനൂറ് നൂറ് എം എൽ നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാനൂറ് എം എൽ ബിരിയാണി റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബിരിയാണിയുടെ ബിരിയാണി അരി കേട്ടോ, നീളമുള്ള ബിരിയാണി അരി കേട്ടോ. ഓക്കെ, വലുതാണ്, അപ്പോൾ ഇതാണ് നല്ലത് കേട്ടോ. ഓക്കെ, അപ്പോൾ കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യണോ, subscribe ചെയ്യണോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളിന്ന് അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ള അവിടെ ഇങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരു ഫ്രൈ ഫാനൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് തീ ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കത് ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് രാത്രി കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ ഫ്രൈ ഫാൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ recipe നല്ല കിടിലമാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. റിയ റിയിക്കുന്നവർ കിട്ടുന്ന ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ നേരത്തേക്ക് വന്നു, പക്ഷേ എൻ്റെ വീഡിയോസ് ഒന്നും കിട്ടിയില്ല കേട്ടോ, പോയി. അപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ബിരിയാണി റൈസാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ അതായത് നെയ്യാണ് കേട്ടോ, നെയ്യൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമ്മുടെ മസാല കേട്ടോ, എന്താ കറി മസാല അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ വെളിച്ചെണ്ണ അത് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ ഇലയുണ്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, പട്ട എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ ഫ്രൈ ഫാൻ ഒന്ന് ചൂടായിട്ടെ കേട്ടോ.
അപ്പോൾ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമുക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പാണ്. അമ്മാതിരി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ട് കേട്ടോ. Biryani rice means basmati rice കേട്ടോ. ബസുമതി റൈസാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്തോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നെയ്യ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇന്ന് അടിപൊളിയാണ് കേട്ടോ നമ്മളെ റിയ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രാത്രിയും അതൊക്കെ രാവിലെയൊക്കെ ആയാലും ഒക്കെ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നെയ്ച്ചോറ് നെയ്ച്ചോറല്ല നമുക്ക് ബിരിയാണി റൈസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നെയ്യൊന്ന് ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യൊന്ന് ഒഴിച്ച് നെയ്യൊന്ന് ഉരുകി വരണം കേട്ടോ. റിയക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ നെയ്ച്ചോറല്ല, നമുക്കൊരു കിടിലം ബിരിയാണി ബിരിയാണി റൈസ് കൊണ്ട് തന്നെ നമുക്കൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കാണിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നെയ്യാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തു. രണ്ടാമത് നമ്മൾ അപ്പോൾ എണ്ണ എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതൊന്ന് തടവി കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ട് വരുന്നതാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതേപോലെ സാധനമേ ഉള്ളൂ കേട്ടോ. കുറച്ച് സാധനം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതാ ബാക്കിയുള്ള ഈ ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള നമുക്കിതാ ഇവിടെ ഇലയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കുരുമുളകും കേട്ടോ, കുരുമുളകും അതിനൊക്കെ തന്നെ. ഓക്കെ, അപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇല എടുത്ത് കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ കുരുമുളക്, അതിനൊക്കെ തന്നെ ഏലക്ക, അതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണേ. അപ്പൊ നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് ഇതിനൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളാ പട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അതെല്ലാം ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ സെറ്റ് ചെയ്യണം. അപ്പൊ നമ്മളിവിടെ എടുത്തേക്കുന്നത് ബിരിയാണി റൈസാണ്. ബസുമതിയുടെ ബിരിയാണി റൈസ്, നീളം കൂടി കേട്ടോ, നീളം കൂടി നമ്മൾ ബിരിയാണിയൊക്കെ വെക്കൂലേ അതേ റൈസ് കേട്ടോ, കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം എന്താ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കിടിലം കിടിലമാണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്, വല്ലാണ്ട് കുറവാട്ടോ കേസ്. അതാണ് ഇപ്പോൾ ഇതിനെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ആണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് റൈസ് ഒന്ന് കഴുകണം. റൈസ് ഒന്ന് കഴുകി കൊണ്ടുവരാം കേട്ടോ. റൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. കഴുകി ഒന്ന് റൈസ് എടുക്കാം. അപ്പൊ നമ്മൾ ഈ റൈസ് മേടിച്ചത് നമ്മളെ ബസുമതി റൈസാണ്, ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന അതേ റൈസ് കേട്ടോ. ബിരിയാണി റൈസ് തന്നെയാണ് ബസുമതി റൈസ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ടൊരു കിടിലം കിടിലം വെറൈറ്റിയാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയും വെറൈറ്റിയാണ് കേട്ടോ. അത്രയും വെറൈറ്റി നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ ഇതിന്റെ വെള്ളം എന്താണെന്ന് കളയാം, കഴുകിയാൽ അഴുക്കൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇവിടെ നമ്മൾ വെള്ളമാണ്, ഇതാ വെള്ളവും അതൊക്കെ തന്നെ നെയ്യും അതൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഫ്രൈ ഫൈയിലേക്ക് ഇട്ടു. അത് നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയാണ് കേട്ടോ.
ഇതുപോലെ വല്ലപ്പോഴും കൂടി ഇന്നൊരു കിടിലമാണ് ജോക്കർ. ഇതൊരു കിടിലം കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഈ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതെടുക്കട്ടോ. നമ്മളെ ജോക്കറാണ്, ജോക്കറിന് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളെ ബിരിയാണി റൈസാണ്, ബസുമതി റൈസും അതിനൊക്കെ എന്താ ബാക്കിയുള്ള ഐറ്റംസ് കൊണ്ടൊരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കാണാം കേട്ടോ, കിടിലമാണ്. വളരെ പെട്ടെന്നാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ നിസ്സാരമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പൊ എല്ലാം നമ്മുടെ ചാനലിൽ വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇതും. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് ചൂടായി വരണം കേട്ടോ. അപ്പൊ നമുക്കത് ഇവിടെ ബിരിയാണിയുടെ റൈസ് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഹായ് ആയിട്ട് അടുക്കളയിൽ എന്താ ഉണ്ടാക്കുന്നത് എന്ന് അറിഞ്ഞു, നല്ല നെയ്യുടെ മണം അത്. ഓക്കെ ഓക്കെ, ഇത് കിടിലമായിട്ടോട് കേട്ടോ, കിടിലമായിട്ടോട് ജോക്കർ. ഓക്കെ, അപ്പൊ ജോക്കറെ ഒന്ന് കാണുക കേട്ടോ, സംഭവം കിടിലമാണ്. അതിനൊക്കെ റിയ, അതിനൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേസ്. അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്കിതാ ഇനി ഈ റൈസ് നമുക്കിതാ ഈ വെള്ളത്തിലേക്ക്, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ അതാണ് ഇവിടെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ നേരത്തേക്ക് സഹായിക്കുമായിരുന്നു റിയ, ഉറപ്പാണ് കേട്ടോ റിയ. ഓക്കെ, നമ്മളെ ഇനി നമ്മളെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് വന്നേ കേസ്. അപ്പൊ നമ്മൾ നേരത്തെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ നോക്കി കേട്ടോ, പക്ഷെ നമുക്ക് നെറ്റ്വർക്ക് ഇന്ന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, എന്താണെന്ന് അറിയാൻ വയ്യ, ശരിക്കും കിട്ടിയില്ല കേട്ടോ. അത് എടുത്തതും സേവ് ആയിട്ടില്ല കേട്ടോ, അതിനകത്തേക്ക് എന്താണെന്നൊരു ഒരു പിടിയുമില്ല. അപ്പൊ നമുക്കിതാ ഇത് ബാക്കിയുള്ള റൈസും കൂടെ നമുക്കിത് അങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്ന് ശരിക്കും എനിക്കൊന്ന് ഇന്ന് എന്താ പറയാ എല്ലാം ബിസി ആയിരുന്നു കേട്ടോ, എല്ലാം ഇന്ന് തിരക്കായിരുന്നു, അതുകൊണ്ടായിരിക്കാം കേട്ടോ നമ്മളെ അതുകൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പൊ അതിന് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് റൈസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തോ, റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതാ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണും കേട്ടോ. അപ്പൊ കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ആദ്യം പോലെ കാണുമ്പോഴത്തേക്ക് ഇതിന്റെ എന്താ പറയുക ഗുഡൻസ് മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളത്, നമ്മൾ എങ്ങനെ ചെയ്യുന്നു, അതിനൊക്കെ ഇത് എങ്ങനെ കഴിക്കാൻ പറ്റും, എത്ര എളുപ്പമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി ഇതാ ഒരുപാട് ഹായ് വരണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും ഹായ് വന്നേ, ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഞാൻ ചാറ്റ് ഒന്ന് നോക്കിയാ കേട്ടോ, നമുക്ക് ഒരുപാട് ചാറ്റ് ഇതിൽ ഹൈഡായി കിടക്കും. അപ്പൊ എന്താണെന്നുള്ളത് അറിയാൻ വയ്യ, ഞാനൊന്ന് നോക്കിയാണ് കേട്ടോ. Okay, B S N L അല്ലേ? അതെ, ബി എസ് എൻ എൽ അല്ലേ? എൻ്റെ അമ്മയും കുറ്റം പറയുന്നത് കേട്ടു, നെറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ബി എസ് എൻ എല്ല് ഭയങ്കര പ്രശ്നം കേട്ടോ, അതാണ്. ഓക്കെ, അപ്പൊ അതാണ് പ്രശ്നം കേട്ടോ. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല എന്ന് വന്ന് ശരിയാക്കി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നോക്കാം. പക്ഷെ ഇന്ന് അല്ലാതെ തന്നെ ഫുള്ള് എന്താ പറയാ ഭയങ്കര എന്താ പറയാ റഷായിട്ടുള്ള ഇതായിരുന്നു കേട്ടോ. നമ്മളെ റിസൾട്ടിന്റെ ഒക്കെ ആയിരിക്കാം മിക്കവാറും. അപ്പൊ അതിന്റെ ഒരു റഷ് ടൈം ആണല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതേ കൂടെ അടുപ്പിലോട്ട് ആക്കിയിട്ടുണ്ട്, ഇത് അടുപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് അത് ഇപ്പൊ തന്നെ റെഡി ആയി വരും. ഓക്കെ, വളരെ പെട്ടെന്ന് കേട്ടോ, ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു എന്താ പറയുക പത്തിരുപത് മിനിറ്റ് അത്രേ ഉള്ളൂ കേട്ടോ, ഇതിന്റെ പരിപാടി അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് നമ്മൾക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നമ്മൾ അടുത്ത ആളാണ് വന്നേക്കുന്നത്. നിങ്ങൾ എവിടെയാ പ്ലേസ് നമ്മളെ പറഞ്ഞേക്കുന്നത് ഒന്ന് വായിക്കട്ടെ കേട്ടോ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങോട്ട് നീക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് മെസ്സേജ് ഇത് ഇതൊന്ന് അങ്ങോട്ട് നീക്കി വെക്കാം. ഓക്കെ, ഉരുളക്കിഴങ്ങ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. മുഫീദയാണ്. മുഫീദ, നിങ്ങൾ എൻ്റെ എൻ്റെ സ്ഥലം തിരുവനന്തപുരം കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് മുഫീദ. മുഫീദയുടെ സ്ഥലം എവിടെയാണ്? മുഫീദയുടെ സ്ഥലം എവിടെയാണ്? നമ്മളെ സ്ഥലം തിരുവനന്തപുരമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ ആറ്റിങ്ങൽക്കാരനാണ് ഞാൻ, ഒരു തിരുവനന്തപുരക്കാരൻ കേട്ടോ. അപ്പൊ നമുക്കത് ഇനി പെട്ടെന്ന് തന്നെ നമുക്കത് ഈ ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് തന്നെ ഇവിടെ സെറ്റ് ചെയ്യാം. തൊലി ഒന്ന് കളയാം. ഉരുളൻകിഴങ്ങ് മാത്രമല്ല, നമുക്കത് അവിടെ നമ്മുടെ ക്യാരറ്റ് ക്യാരറ്റിന് അവിടെ ഉണ്ട് കേട്ടോ. ക്യാരറ്റ് മാത്രമല്ല, നമുക്കത് ഇനി നമുക്കത് ഇവിടെ ഉള്ളത് അനിൽകുമാറാണ്. സുഖമാണോ? സുഖമാണ് അനിൽകുമാർ പി, സുഖമാണ്. അപ്പൊ ക്യാരറ്റ് മാത്രമല്ല, ക്യാരറ്റ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഉണക്ക മുന്തിരിങ്ങ, മഞ്ഞ മുന്തിരിങ്ങയാണ്. അതിനൊക്കെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പട്ടയും കുരുമുളകും ഒക്കെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അമ്മാതിരി വെറൈറ്റിയാണ് കേസ്. അപ്പൊ എല്ലാവരും കാണണേ കേട്ടോ, സംഭവം കിടിലമാണ്. മുഫീദ, ഞങ്ങൾ മലപ്പുറം. ആ ഓക്കെ മുഫീദ മലപ്പുറമാണ്. ഓക്കെ മുഫീദ, thank you കേട്ടോ. അതിനൊക്കെ തന്നെ ഇനിയും മെസ്സേജൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് അത് വിസിബിൾ ആവുന്നില്ല, അതെനിക്ക് തോന്നുന്നത് യൂട്യൂബായിട്ട് തന്നെ മാറ്റുന്നതാണ് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ക്യാരറ്റ് ഇതാ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തൊലി ഒന്ന് കളയാം. ചൂട് പിടിച്ച ആറ്റിങ്ങലായിരുന്നു ഇന്ന്. ഇന്ന് ആറ്റിങ്ങൽ ചൂട് പിടിച്ച ആറ്റിങ്ങൽ ആയിരുന്നു ഇന്ന്. ആറ്റിങ്ങൽ വന്നായിരുന്നോ റിയ? വന്നായിരുന്നു. ഇന്ന് ആറ്റിങ്ങൽ നല്ല ചൂടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ നല്ല ചൂടായിരുന്നു. ശരിയാണ് പറഞ്ഞത്, വളരെ കറക്റ്റാണല്ലോ. ഇവിടെ വന്നതൊക്കെ തോന്നുന്നു കേട്ടോ. ഓക്കെ, നമ്മളെ മുഫീദയാണ്. ഓക്കെ, അതൊക്കെ ഫാൻസ് റിയാസ്, റിയാസിന് അടിപൊളി ഹായ് കേട്ടോ. റിയാസ് എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാവുന്നില്ലോ. റിയാസ് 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 എന്താ എഴുതിയിരിക്കുന്നത് നോക്കട്ടെ. റിയാസ് എഴുതി റിയാസ് കഷ്ടമുണ്ട് കേട്ടോ, വളരെ മോശം കേട്ടോ റിയാസ്. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് കാണുന്നതിന് കേട്ടോ. ഓക്കെ, അപ്പൊ റിയാസ് പോട്ടെ. ജോക്കർ, ആ ഓക്കെ, ഫാറ്റ്സിന് ഹായ് കേട്ടോ. ഫാറ്റ്സ് ആൻഡ് ഗെയിമിംഗ് ഹായ് കേട്ടോ. കിരൺ ഹായ് പറയുന്നു. ഓക്കെ ഫാറ്റ്സ് എന്നെ മനസ്സിലായി മനസ്സിലായി ഫാറ്റ്സ് മനസ്സിലായി. അപ്പം നമുക്കത് ഈ റൈസ് ഒന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് റൈസ് ഒന്ന് നോക്കിയിട്ട് നമുക്കത് ഇളക്കി കൊടുക്കാം കേട്ടോ. റൈസ് തിട്ടെടുത്താൽ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഫാറ്റ്സ് മനസ്സിലായി. പിന്നെ അതൊക്കെ തന്നെ ജോക്കർ ചേട്ടാ, അതെ എൻ്റെ പെയിൻറ്റിങ് ആദ്യം തന്നെ കൊണ്ടുവച്ചേക്കാം. പെയിൻറ്റിങ് അതെന്താണെന്ന് മനസ്സിലായില്ല. പെയിൻറ്റിങ് അല്ലേ? ഓക്കെ ജോക്കർ മനസ്സിലായില്ല എന്താണെന്നുള്ളത്. ഓക്കെ ഓക്കെ അതൊക്കെ കയറി നോക്കാം. ഓക്കെ, അതൊക്കെ ഫ്രൈഡ് റൈസ് ആണോ? ആ ഫ്രൈഡ് റൈസിൻ്റെ ഒരു കിടിലൻ അടിപൊളി ഒരു വെറൈറ്റിയാണ് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രൈഡ് റൈസ് തന്നെയാണ്. പക്ഷേ ടൈം എടുക്കൂല, ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്. സോറി കേട്ടോ, ചുമ പിടിച്ചു. ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്, പക്ഷേ ഫ്രൈഡ് റൈസിൻ്റെ അത്രയും ടൈം എടുക്കൂല. വളരെ ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, വളരെ ക്വിക്കായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതാണ് സംഭവം കേട്ടോ. ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്, അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് സംഭവം കേട്ടോ. ജീനാസ് ജീന ജീനയ്ക്ക് ഒരു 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 അടിപൊളി ഹായ് പറയുന്നു. റിയ ശ്രീ ശ്രീകാര്യം പോയിരുന്നു. ആ ശ്രീകാര്യം പോയപ്പോ എങ്ങനെയാണ് ആറ്റയ്ക്കുള്ള ചൂട് മനസ്സിലായത്?
ഓക്കെ, നമുക്കിതാ ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇതാ ഉരുളൻകിഴങ്ങ്, ഞാൻ ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ടുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഉരുളൻകിഴങ്ങ് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, എന്താ ഉണ്ട് ഫേഴ്സിൻ്റെ നൈവ് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, എനിക്ക് പഴയ ഒന്ന് റെഫർ ചെയ്യേണ്ടി വരും കേട്ടോ. തീർച്ചയായിട്ടും എനിക്ക് ഫേഴ്സിന് അതെ കുഞ്ഞുമോൾ ജോൺ ഈ പനിയാണോ ചെറുതായിട്ട് ഒരു വല്ലായിക ഉണ്ട്, നന്നായിട്ട് മഴ നനഞ്ഞു, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടിന് വ്യത്യാസമുണ്ട്. പിന്നെ എന്തോ ഒരു വല്ലാത്ത ഒരു, കാരണം കാലാവസ്ഥ മാറുന്നുണ്ടായിരിക്കും, എന്തോ കണക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട് കേസ്. സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അറിയാമല്ലേ അത്. ഓക്കെ, കൊച്ചു കുഞ്ഞുമോൾ. ഓക്കെ, ആ അഫ്സൽ, ആ അഫ്സൽ അല്ല സോറി, ഞാൻ ഒന്ന് ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. ആസിഫ്, ആസിഫ് ഓർമ്മയുണ്ട്, ആസിഫ് ഇപ്പോൾ ഓർമ്മയുണ്ട്. ആസിഫ് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ വായിച്ചത് എനിക്ക് റോങ് ആയി പോയേക്കാം, ഓർമ്മയുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു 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 വീഡിയോയിൽ ഒരു ലൈവിൽ ഇപ്പോൾ വന്നു. ഓക്കെ, സുഖം തന്നെയാണോ? ഫാൻസ് ഗെയിംസ് ഗെയിം. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ ഉരുളൻകിഴങ്ങ് ഈ ഒരു രീതിയിലേക്ക് ചെറുതായിട്ടുണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് അറിയാം. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് കണ്ടോ, ഫ്രൈഡ് റൈസിൽ സാധാരണ നമ്മൾ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്, പക്ഷേ എന്താ പറയുക, ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്, പക്ഷേ വളരെ ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അതിനൊക്കെ അടുത്ത ആള് എനിക്ക് ഇവിടെ മാത്രമല്ല അങ്ങ് ആറ്റിങ്ങലും ഉണ്ട് പിടി. ആ ഓക്കെ, ആയിക്കോട്ടെ, നന്നായിക്കോട്ടെ, ആയിക്കോട്ടെ ആറ്റിങ്ങലോട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇത്ര മതി കേട്ടോ, ശരിക്കും ഇത്ര മതി. അപ്പൊ നമുക്ക് ഈ എന്താ പറയുക, ആ ഉരുളൻകിഴങ്ങിന്റെ പകുതിയുടെ പകുതി മതി കേട്ടോ, ഇത്ര മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ക്യാരറ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ക്യാരറ്റും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ക്യാരറ്റ് പെട്ടെന്ന് തന്നെ ക്യാരറ്റ് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ക്യാരറ്റ് കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അതും കുറച്ച് മതി കേട്ടോ, ക്യാരറ്റ് ക്യാരറ്റ് കുറച്ച് മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഓക്കെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ട എന്താ പറയുക, ഒരു ജലദോഷം അല്ല എങ്കിൽ എന്താ പറയുക, സൗണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് അടച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നുള്ള അറിയാൻ വയ്യ, ഒരു വല്ലായിക ഉണ്ട്. ഇത്രയും എന്താ പറയുക, ഒരുപാട് പുറത്തേക്കുള്ള ഇതായിരുന്നു, മഴയൊക്കെ നിറഞ്ഞു. ഓക്കെ, ആറ്റിങ്ങൽ മീൻസ് എന്താണ് മനസ്സിലായില്ല. ഒരു ചാറ്റിങ് ആറ്റിങ്ങൽ ചോദിച്ചു. ഓക്കെ, മനസ്സിലായി. നമ്മൾ അത് പറഞ്ഞേക്കുന്നത് ആരാണ്? നമ്മുടെ ഒന്ന് വായിച്ചോട്ടെ പേര് ഡെറിക്കാണ്. ഡെറിക്കെ ഹായ്, ഡെറിക്കിന് ഒരു കേരള ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനിയും നമുക്കത് ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുള്ള കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. നമുക്കത് ഒരു അടിപൊളി ഒരു ഐറ്റം ഇങ്ങനെ നമ്മൾ പ്രിപ്പയർഡിലാണ് കേട്ടോ, പ്രിപ്പറേഷൻ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് ആണ് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത്. ഫ്രൈഡ് റൈസ് ആണെന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസ് പോലെ തന്നെയാണ്, പക്ഷേ ഫ്രൈഡ് റൈസ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല കേട്ടോ. പക്ഷേ സംഭവം കിടിലമാണ്, കഴിക്കാൻ ഏകദേശം ഫ്രൈഡ് റൈസിനെ പോലെ തന്നെയാണ്. വളരെ ക്വിക്കായിട്ട് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് സംഭവം റെഡിയാക്കി എടുക്കാം. അരമണിക്കൂറൊന്നും വേണ്ട, പത്ത് ഇരുപത് മിനിറ്റ് മതി കേട്ടോ സംഭവം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളവിടെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മുന്തിരിങ്ങയാണ്, മുന്തിരിങ്ങയും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും ദാ ഇവിടെ ഉണ്ട് കേട്ടോ. സുനിൽകുമാറാണ്, സുനിൽകുമാർ ഹായ്. അപ്പോൾ അതാ എൻ്റെ ഒരു ചായ ഉണ്ട്. നാസിക്ക് ഹായ് കേട്ടോ. നാസിക്കിനെ കണ്ടില്ലല്ലോ കുറച്ച് ദിവസമായിട്ട്. നാസിക്ക് കിടിലൻ ഹായ് പറയുന്നു. സുനിൽകുമാറെ ഹായ്. റിയ റിയ ഹായ് കേട്ടോ. Okay, thank you thank you Nasik. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് കേട്ടോ സംഭവം. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു ഇത് വരുന്ന ഒരു എന്താ പറയുക ഒരു സംഭവം ഒരു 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 പവർ വരുന്നത്. നിങ്ങളെ ലൈക്കും കമന്റും ഹായും ഒക്കെയാണ് കേട്ടോ, കമന്റ്സും ഒക്കെയാണ് നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളി ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ റൈസ് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഇവിടെ ഉരുളക്കിഴങ്ങ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്യാരറ്റ് ക്യാരറ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എൻ്റെ ഒരു ചായ ഉണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. ചായ തണുത്തു കേട്ടോ. ഉം ചായ തണുത്തു കേട്ടോ ശരിക്കും. ഓക്കെ, വെറുതെ കുടിച്ചു, പച്ചവെള്ളം പോലെ കുടിച്ചു. ഓക്കെ, അപ്പൊ നമുക്കത് ഇനി ഒന്ന് കുക്ക് ചെയ്യണം. അപ്പൊ നമുക്കത് അടുത്തേക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പൊ ഇനി കുക്ക് ചെയ്യുന്നത് നമുക്ക് ഇതാണ് കേട്ടോ, നമ്മുടെ ഈ സംഭവങ്ങളാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് അതൊക്കെ നമ്മളെ ഉരുളക്കിഴങ്ങ് കേട്ടോ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കാം, ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കാം. എന്നിട്ട് തീ ഒന്ന് നന്നായിട്ട് കൂട്ടി വെച്ച് അതിനെ കുക്ക് ചെയ്യാം. തീ കത്തി വെച്ചേക്കുന്ന തന്നെയാണ് കേട്ടോ. ഓക്കെ, ഏതായാലും തീയുണ്ട്, അതിനൊക്കെ തന്നെ ദാ ഇവിടെയും തീയുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കത് ജസ്റ്റ് ഓക്കെ അപ്പോൾ നമുക്കത് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കത് ഉപ്പാണ് കേട്ടോ അടുത്ത ഒഴിച്ചു കൊടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറുതായിട്ട് കേട്ടോ. നമ്മൾ അറിയാമല്ലോ എപ്പോഴും നമുക്ക് ഉപ്പ് എല്ലാവർക്കും നമ്മൾ ഫ്രണ്ട്സിനൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉപ്പ് തന്നെയാണ് ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാവുന്ന അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നോക്കാം കേട്ടോ. അല്ല ബിരിയാണി അല്ല, ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസ് ആണെന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസ് അല്ല, ബിരിയാണി ആണെന്ന് വെച്ചാൽ ബിരിയാണി അല്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ്, പോപ്പുലർ ആണ് കേട്ടോ. ഫ്രൈഡ് റൈസ് കണക്ക് തന്നെ ഇരിക്കും. അമ്മാതിരി എന്താ പറയുക ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ, വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ രണ്ടെണ്ണ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കേസ് ഇത് രണ്ടും നമ്മൾ അടുപ്പിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ടൈം എടുക്കും കേട്ടോ, സോറി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഇതൊന്ന് റെഡിയായി വരണം. പിന്നെ അതിനൊക്കെ തന്നെ ഇതൊന്ന് ഇതൊന്ന് റെഡിയായി വരണം കേട്ടോ. ഇത് രണ്ട് ഇത് ആൾമോസ്റ്റ് റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സാധനം അവിടെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ വരുന്നു, ഞാൻ അടുത്തൊരു പാട്ട് പാട്ട് വന്നിട്ട് ഞാൻ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ആരും പോവല്ലേ കേസ്. അപ്പോൾ എല്ലാവരും support കേട്ടോ, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും വരും കേട്ടോ. ഒന്ന് എനേബിൾ ചെയ്യുക, ഒന്ന് കാത്തിരിക്കുക. ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. Okay friends, bye.